പെട്രോൾ കുപ്പിയുമായി വൈസ് പ്രിൻസിപ്പാളുടെ മുറിയിലെത്തി വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യാ ഭീഷണി. കുളപ്പുള്ളി അൽ അമീൻ ലോ കോളേജിലാണ് പ്രതിഷേധം.
നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് കുറെ നാളായി ഒരാഴ്ച തോറും വീട്ടുകാർക്ക് ഇത് തന്നെ പ്രശ്നം. അവർക്ക് വേറെ വിഷയമില്ലേ? അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ ഇടയ്ക്കൂടെ അവർ പഠിപ്പിക്കാൻ വിടുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോ അവർക്ക് സഹിക്കുവോ? പറ്റത്തില്ല സാർ. ഒന്നെങ്കിൽ സസ്പെൻഷൻ പിൻവലിക്കുക. കാരണമില്ലാത്ത കാരണം സസ്പെൻഷൻ തരാൻ അത് ഒരിക്കലും സമ്മതിക്കാൻ പറ്റില്ല. ഒരു ലോ സ്റ്റുഡന്റായ ഞങ്ങൾ ഞങ്ങൾ ലോഫുള്ളായ കാര്യത്തിനുവേണ്ടി അസംബ്ലി ചെയ്തപ്പോ ഞങ്ങൾ അത് സപ്രസ് ചെയ്യാന്ന് പറയുമ്പോൾ നല്ലൊരു കാര്യമല്ല. അതിൽ എന്നെ മാത്രം പോയിന്റ് ഔട്ട് ചെയ്ത് ഇടാന്ന് പറയുമ്പോ അത് എന്തോ എന്തോ വ്യക്തിവൈരാഗ്യം തന്നെയാ. അപ്പൊ എനിക്ക് മരിക്കാതെ യാതൊരു വഴിയില്ല. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ എന്തായാലും
ഏയ് പെട്രോൾ ഇത്
ഇല്ല സാറേ, ഇല്ല സാറേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എന്നെ ഇവിടെ എന്നെ ബ- ഞാൻ ആ കുട്ടീനെ ഒന്നും ചെയ്യണില്ല.
എനിക്കൊരു
ഞാൻ ആ കുട്ടീനെ ഒന്നും ചെയ്യണില്ല. ഇവിടെ താഴത്തെ പെട്രോൾ ഒഴിച്ച് വല്ല തീപ്പെട്ടി കത്തിക്കഴിഞ്ഞാൽ ആര് സമാനം പറയും?
കുളപ്പുള്ളി അൽ അമീൻ ലോ കോളേജിലെ അവസാന വർഷ നിയമ വിദ്യാർത്ഥിനി ഹാജിറയാണ് വൈസ് പ്രിൻസിപ്പാളിന്റെ മുറിയിലെത്തി പെട്രോൾ കുപ്പിയുമായി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. രണ്ടു മണിക്കൂറിലേറെ നേരം വിദ്യാർത്ഥിനി ഭീഷണി മുഴക്കി. പോലീസും ഫയർഫോഴ്സും റവന്യൂ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. ഒടുവിൽ ഡിവൈഎസ്പി എത്തിയാണ് വിദ്യാർത്ഥിനിയെ അനുനയിപ്പിച്ചത്. ജൂൺ രണ്ട് മുതൽ ലോ കോളേജിലെ ഹോസ്റ്റൽ ഫീസ് വർധനയുമായി ബന്ധപ്പെട്ട സമരം ചെയ്ത വിദ്യാർത്ഥികളിൽ നാലുപേരെ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച കോളേജ് സസ്പെൻഡ് ചെയ്തിരുന്നു. സസ്പെൻഷനിലുള്ള നാല് വിദ്യാർത്ഥികളെയും തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് രാവിലെ കോളേജിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. ഇതിനിടെയാണ് സസ്പെൻഷനിലായ വിദ്യാർത്ഥികളിൽ ഒരാൾ പെട്രോൾ കുപ്പിയുടെ അടപ്പ് തുറന്ന് ഓഫീസിൽ ഒഴിച്ചത്. സമരം ചെയ്തതിൽ നിരവധി പേരുണ്ടായിരുന്നു. നാലുപേരെ മാത്രം സസ്പെൻഡ് ചെയ്തത് എന്തു കാരണത്താലാണ് എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നു. വിഷയത്തിൽ ഹിയറിംഗിനായി വിളിച്ചു വരുത്തിയ വിദ്യാർത്ഥികളെ വൈസ് പ്രിൻസിപ്പാൾ ഭീഷണിപ്പെടുത്തിയതായി കഴിഞ്ഞ ദിവസം പരാതി ഉയർന്നിട്ടുണ്ട്. ഇതിന്റെ ശബ്ദ സന്ദേശവും പുറത്തുവന്നു. രാവിലെ മുതൽ മണിക്കൂറുകൾ നീണ്ട നാടകീയ രംഗങ്ങൾക്ക് തിരശ്ശീല വീണത് പോലീസ് ഇടപെട്ടതോടെയാണ്. നാളെ വിഷയത്തിൽ അന്തിമ ചർച്ച നടക്കുമെന്ന് ഉറപ്പു ലഭിച്ചിട്ടുണ്ടെന്നും ഭാവി നശിപ്പിക്കാനുള്ള മാനേജ്മെന്റിന്റെ നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയതെന്നും പ്രതിഷേധിച്ച വിദ്യാർത്ഥിനി പറഞ്ഞു.
നമ്മളൊരു കാര്യം പറയുമ്പോൾ അവരതിനെ അതിനെ കേൾക്കാനോ ഒന്നും റെഡിയല്ല. എന്ത് പറഞ്ഞാലും സസ്പെൻഷനിലേക്ക് പോവുക, അങ്ങനെ ഒരു സിസ്റ്റമാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. അപ്പൊ വേറൊരു വഴിയില്ല, നമ്മൾ നമ്മളെ കേൾക്കാനായിട്ട് ആരും റെഡിയല്ല എന്നൊരു അവസ്ഥയിലാണ് ഞാൻ ഈ ഒരു ഇങ്ങനെ ഒരു ഇങ്ങനൊരു വഴി ചൂസ് ചെയ്തത്.
ലൈഫ് എൻഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് അത്ര വലിയ കഷ്ടത്തിലൂടെ പോകുന്ന സമയത്താണല്ലോ. അപ്പൊ ഇവരാരും ന- നമ്മളിപ്പോ ഒരു കാര്യം പറയാൻ പോ- പോയാൽ ഇവരെല്ലാം പറയും, "ഏഹ് നി- ഞങ്ങൾക്ക് കേൾക്കണ്ട, നിങ്ങൾ ഇറങ്ങിപ്പോ, നിങ്ങൾ ഇറങ്ങിപ്പോ, നിങ്ങൾ സസ്പെൻഡഡ് ആയ പിള്ളേരാണ്. സസ്പെൻഷൻ ഒരു കാരണം പറയാൻ പറഞ്ഞാൽ കാരണം പറയത്തില്ല. ഇവർ പറയും ഇവരെ വീഡിയോ ഉണ്ട്, ഓഡിയോ ഉണ്ട്. അത് അ- ഇതൊന്നും നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്രൈമിന് ഇങ്ങനെ ഒരു ക്രൈ ഇതൊരു ഇങ്ങനെ ഒരു വഴി ചൂസ് ചെയ്യേണ്ടി വന്നു ഞങ്ങൾക്ക്. പിന്നെ അതുമല്ല, പോലീസ് ഓഫീസേഴ്സ് ഒക്കെ വന്ന് ഞങ്ങൾക്ക് ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരു ആശ്വാസ നിലയിൽ അവരൊരു മീഡിയേഷൻ നടത്തിയിട്ടുണ്ട്. നാളെ ബാക്കി അറിയാം എന്താണെന്ന് അവസ്ഥയെന്ന്. കാരണം വേറെ വഴിയില്ല. എൻറോൾമെന്റ് ഞങ്ങൾക്ക് തുടങ്ങാൻ ഇനി ര- കുറച്ച് നാല് മാസം കൂടെ ഉള്ളൂ. അതിന്റെ ഇടയ്ക്കൂടെയാണ് ഞങ്ങളുടെ ഭാവി നശിപ്പിക്കാനാണ് ഇവർ തീരുമാനം. അപ്പൊ അതുകൊണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്.
എന്തായിരുന്നു ഈ സമരത്തിന് എന്തായിരുന്നു കാരണം?
സമരത്തിന് കാരണം management fees, hostel fees increase ചെയ്യുന്നത് അതിനെപ്പറ്റി ചോദ്യം ചെയ്തതിന് നൂറോളം കുട്ടികളുള്ളതിൽ മനഃപൂർവ്വം നാല് പേരെ മാത്രം കൊടുക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ ഇതിലേക്ക് ഞങ്ങളെ നയിച്ചത്. ഞങ്ങൾ എല്ലാവരും പീസ്ഫുൾ ആയിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിലെവിടെയൊക്കെയോ വേറെ ആരൊക്കെയോ ഉണ്ട്, പക്ഷെ നമ്മളതൊന്നും അറിഞ്ഞില്ല. പക്ഷെ കേസ് വന്നപ്പോൾ ഞങ്ങൾ നാല് പേരുമായി, പിന്നെ പതിനഞ്ച് അൺഐഡന്റിഫൈഡ് പേഴ്സൺസ് ആയി. അത് ഇവർ ഇതുവരെ ഐഡന്റിറ്റി അവരെ റിവീൽ പോലും ചെയ്തിട്ടില്ല.
വിദ്യാർത്ഥികൾക്ക് പറയാനുള്ള വാദം പൂർണ്ണമായും കോളേജ് അധികൃതർ കേൾക്കണമെന്ന് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ഉറപ്പ് ലഭിച്ചതോടെയാണ് ഇന്നത്തെ സമരം അവസാനിച്ചത്. News centre, Shoranur.